ഇന്ന് ഈ bigboss വീടിനോട് എന്നേക്കുമായി വിട പറയും.
അപ്പോൾ bigboss season6ന്റെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഗബ്രിയും jasmine എ നിർത്തിക്കൊണ്ട് രണ്ട് പേരിൽ ഒരാളിനെ ഇന്ന് പുറത്താക്കുന്നു എന്നുള്ള രീതിയിലാണ് ഒരു പ്രൊമോ വന്നിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ രാവിലെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ എവിക്ഷനകത്ത് പുറമേ ഉള്ള ഒരു പോളിങ്ങിന്റെ ഒരു അടിസ്ഥാനത്തിൽ, അതായത് പുറത്ത് പല ചാനലുകളിലൊക്കെ നടത്തിയ പോളിങ്ങിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഗബ്രിക്കാണ് ഏറ്റവും കുറവ് വോട്ട് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഗബ്രിയാണ് പോവാനായിട്ട് ചാൻസ് ഉള്ളത് എന്നുള്ള രീതിയിലാണ് പുറത്തൊരു ചർച്ചാ വിഷയം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ ബലപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രൊമോയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിന്റെ സൈഡിൽ നിന്ന് വന്നിരിക്കുന്നത്. ആ പ്രൊമോയുടെ അകത്ത് ലാലേട്ടൻ പറയുന്നത് ഇരിക്കുന്നവരുടെ കാര്യങ്ങളൊക്കെ നാളെ നമുക്ക് ഡീൽ ചെയ്യാം, അതിനുശേഷം ഇവരെ വിളിക്കുന്നു, അതിനുശേഷം രണ്ടുപേരെ നിർത്തിയിട്ട് രണ്ട് പേരിൽ ഒരാളിനെ എന്നേക്കുമായിട്ട് bigboss ഹൗസിൽ നിന്ന് പുറത്തു പോവാം എന്ന് പറയുകയാണ്. അപ്പോൾ jasmineഒക്കെ പൊട്ടിക്കരയുന്നുണ്ട്. അതിനുശേഷം ഒരു കർട്ടൻ ഇട്ടിട്ട് കർട്ടനകത്തൊരു കയറ് വലിക്കുന്ന സമയത്ത് എവിക്ഷൻ എന്നൊന്ന് കാണിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊമോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കളർ ചേഞ്ച് ചെയ്തിട്ടൊന്ന് കാണിക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഋഷി, അൻസിബ, gabri, jasmine, ബാക്കിയുള്ളവർക്ക് ഇരിക്കാം. ഈ ഇരിക്കുന്നവരുടെ റിസൾട്ട് ഞങ്ങൾ നാളെ പറയും.
നിങ്ങളിൽ ഒരാൾ ഇന്ന് ഈ bigboss വീടിനോട് എന്നേക്കുമായി വിട പറയും. മുന്നിലുള്ള കർട്ടൻ കയറുപയോഗിച്ച് തുറക്കും.
Bigg Boss.
അപ്പോൾ ആദ്യമേ ഇതൊരു തലതിരിഞ്ഞ പ്രൊമോ ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം jasmine കരയുന്ന ഒരു രംഗമാണ് നമ്മളതിൽ കാണുന്നത്. അതിനുശേഷം കർട്ടൻ വലിക്കുന്ന രംഗം കാണിക്കുന്ന സമയത്ത് jasmine നോർമലായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ കർട്ടൻ വലിച്ചതിന് ശേഷം ഉള്ള ആ ഒരു രംഗമായിരിക്കണം jasmine കരയുന്നതായിട്ട് ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഗബ്രിയാണ് ഇതിനകത്തുനിന്ന് എവിക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അതറിഞ്ഞ jasmineആണ് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു bigboss ഹൗസിനകത്ത് ഏറ്റവും കൂടുതൽ സംസാര വിഷയമായ ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പേര് വീഡിയോസ് ഇട്ടതാണ് ഈ gabri jasmine കോംബോയ്ക്കെതിരെയൊക്കെ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വന്നു കയറിയ ആദ്യത്തെ 48 മണിക്കൂറിനകത്ത് തന്നെ ഒരു കോംബോ ക്രിയേറ്റ് ആക്കുകയും അതിനുശേഷം മുന്നോട്ട് പല രീതിയിലുള്ള കോപ്രായങ്ങളും ലീലാവിലാസങ്ങളും ഒക്കെ രാത്രിയെന്നില്ലാതെ പകലെന്നില്ലാത്ത രീതിയിൽ കാണിക്കുകയും പുറത്ത് വലിയ ചർച്ചാ വിഷയങ്ങളൊക്കെ ആയിട്ടും പിന്നെ ഈ പറയുന്ന മുൻ കാമുകനായിട്ടുള്ള രണ്ടുപേര് വന്ന് സംസാരിക്കുന്നു. അതിനുശേഷം പിന്നീട് ഇപ്പോഴത്തെ എൻഗേജ്മെന്റ് കഴിഞ്ഞ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി വന്ന് സംസാരിക്കുന്നു. ഇതിനകത്ത് പിന്നെ സായി വെളിയിലുള്ള കാര്യങ്ങൾ അകത്ത് പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെ തന്നെ കത്തെഴുതി വെളിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ വാപ്പ വിളിച്ച് സംസാരിച്ചിട്ട് പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു gabri jasmine കോംബോ ആയിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ ഒരു അന്ത്യം അല്ലെങ്കിൽ അതിനൊക്കെ ഒരു അവസാനമാണോ ഈ ഒരു പ്രൊമോയിലൂടെ എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഇതെന്തെങ്കിലും സീക്രട്ട് റൂമിലോട്ട് ആക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരാനുള്ള പ്ലാനാണോ? കാര്യം നെഗറ്റീവ് ആണെങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഇപ്പോൾ ഏഷ്യാനെറ്റിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ bigboss ഷോയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ jasmineഉം gabri തന്നെയാണ്. പക്ഷെ രാവിലെ പറഞ്ഞൊരു വീഡിയോ ഉള്ള രീതി വെച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ jasmineഉം gabri ഇടയിലുള്ള റിലേഷൻഷിപ്പ് എന്താണ് എന്നുള്ളത് ഇപ്പം ഏകദേശം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. കാര്യം jasmine gabri താല്പര്യമുണ്ട്, gabri ഇഷ്ടമാണ്, കല്യാണം കഴിക്കണം അല്ലെങ്കിൽ പുറത്ത് ജീവിക്കുക എന്നുള്ള രീതിയിലൊക്കെ ഇപ്പോൾ ആയിട്ടുണ്ട്. പക്ഷെ gabri ഒരിക്കലും ഇത് അംഗീകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല. അതായത് gabri പറയുന്നുണ്ട് എനിക്കിത് പറ്റത്തില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് പറ്റത്തില്ല, നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ പോവാം. പക്ഷെ ഇടയ്ക്ക് വെച്ച് gabri മുമ്പ് പറയുന്നുണ്ടായിരുന്നു, നല്ലൊരു ബിരിയാണി നിന്റെ മുമ്പ് കൊണ്ട് വെച്ചാൽ നീ കഴിക്കാതിരിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഒരു കുളത്തിനകത്ത് കുറേ മുതലുണ്ട്, നിനക്ക് നീന്താൻ ഇഷ്ടമാണ്, നീ അതിൽ ചാടാതിരിക്കുമോ ഇല്ലയോ. അന്ന് ഈ പറയുന്ന gabri എന്തൊക്കെയോ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് പുറത്തുള്ള കാര്യമോ അതങ്ങനെ വിഷുവിൻ്റെ സമയത്ത് വീട്ടുകാർ വിളിച്ച് സംസാരിച്ചപ്പോഴൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ, അല്ലെങ്കിൽ റസ്മിൻ്റെ വായിൽ നിന്നൊക്കെ ആയിട്ടോ എന്തൊക്കെയോ കാര്യങ്ങൾ gabri മനസ്സിലായിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഇപ്പൊ gabri ഇതിനകത്തുനിന്ന് ഒന്ന് ബ്രേക്ക് എടുത്ത് മാറാനായിട്ട് ശ്രമിക്കുന്നതും, അല്ലെങ്കിൽ ഈ jasmine ഈ gabri കോംബോ, അതായത് ജബ്രി എന്ന് പറഞ്ഞ കോംബോ വേർ പിരിയുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റ് മനസ്സിലായി ഇങ്ങനെ ഇവർ രണ്ടുപേരും വേർ പിരിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവർക്ക് കണ്ടന്റ് തരാൻ പറ്റത്തില്ല, അതിലൊരാളിനെ മാറ്റിക്കഴിഞ്ഞാൽ ഗെയിമിൻ്റെ രീതി ഇനി മാറും എന്നുള്ളത് മനസ്സിലായതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ രണ്ട് പേരിൽ ഒരാളിനെ മിക്കവാറും ഇതിനകത്തുനിന്ന് പുറത്താക്കാനായിട്ടുള്ള ചാൻസ് ഉള്ളത്. പക്ഷേ പുറത്തുള്ള കമന്റുകൾ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുന്നത് gabri പുറത്താക്കുന്നതിനോടൊപ്പം തന്നെ jasmineയും പുറത്താക്കണമെന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കണക്കിന് നോക്കുമ്പോഴത്തേക്ക് രണ്ട് പേരും ഇൻഡിവിജ്വലി ഇവർ നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പ്ലെയർ തന്നെയാണ് ഇവർ രണ്ടുപേരും. കാര്യം bigboss materials ആണ് രണ്ടുപേരും. ഈ gabri ആണെങ്കിലും ഇത്രയും നാളായിട്ട് പല കണ്ടസ്റ്റൻസ് വന്നിട്ടുണ്ട്, അവരൊക്കെ ഭയങ്കരമായിട്ട് കരഞ്ഞ് വിളിച്ച്, അല്ലെങ്കിൽ gabri കരഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പുറത്ത് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നല്ല രീതിയിൽ പൊട്ടൻഷ്യൽ ഉള്ളൊരു പ്ലെയർ ആയിരുന്നു gabri, അതുപോലെ തന്നെ jasmine. പക്ഷേ ഇവർ രണ്ടുപേരെ ചേർന്നിട്ട് കോംബോ ക്രിയേറ്റ് ചെയ്തപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് അവർക്ക് ഫ്ലോപ്പായിട്ട് മാറിയതും വെളിയിൽ നല്ല നെഗറ്റീവായതും. അപ്പോൾ മേ ബി ഈ പറഞ്ഞതൊക്കെ ഏഷ്യാനെറ്റ് മനസ്സിലായിട്ട് ഇനി ഒരാളിനെ മാറ്റാനുള്ള പ്ലാൻ ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ പുറത്ത് ഈ പറയുന്ന ശ്രീതു അർജുൻ കോംബോ നല്ല രീതിയിൽ തന്നെ ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മേ ബി അത് മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും ഇനി bigboss നോക്കുന്നത്. ബോസ് അണ്ണൻ എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാൻ കാണുമല്ലോ, ജനങ്ങളെ പിടിച്ചിരുത്തി കാണിക്കുക എന്നുള്ളതാണ് ഏഷ്യാനെറ്റിൻ്റെ അൾട്ടിമേറ്റ് എയിം. അപ്പോൾ മറ്റേത് ഈ പറയുന്ന gabri jasmine വിഷയം നടക്കുന്ന സമയത്ത് രാത്രി 1 മണിക്കും 2 മണിക്കും 3 മണിക്കും വരെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ട് എല്ലാ ആളുകളും, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ live രാത്രി ഇരുന്ന് കാണുമായിരുന്നു. അപ്പോഴാണ് പല കാര്യങ്ങളും കിട്ടുന്നത്. ഇവർ കൈ പിടിച്ചിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും I love you പറയുന്നതും മുത്തം കൊടുക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും രാത്രി പോകുന്നതിന് മുമ്പ് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ടേ പോകുന്നുള്ളൂ. തൊട്ട് മുന്നേ ലൈവിൽ, അതായത് ഇന്നല്ല കുറച്ച് രണ്ടാഴ്ച മുന്നേ ലൈവിൽ ജയിലിലാക്കുന്ന jasmineനെ അടുത്ത് പോയി gabri കെട്ടിപ്പിടിക്കുന്നു. എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടലാണ് നടന്നത്. പക്ഷെ പിന്നീട് എപ്പോഴോ ഇവർക്ക് തമ്മിൽ തന്നെ മനസ്സിലായിട്ടുണ്ട് ഇതൊന്നും നേരെ പോകുന്ന കാര്യങ്ങളല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ ഈ ഒരു കോംബോ വേർപിരിയുന്നു, സ്വയമേ അവർക്ക് മനസ്സിലായിട്ട് വേർപിരിയുവാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ വിചാരിച്ചാണ് ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് കൊണ്ടുപോകുക. കാര്യം മുന്നേ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇവർ വെളിയിൽ പ്ലാൻ ചെയ്തിട്ടൊക്കെയാണ് അകത്തോട്ട് വന്നിട്ടുള്ളത് എന്നൊക്കെ ഉള്ളത്. നമുക്കത് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, കാര്യം അതിലൊക്കെ എത്രമാത്രം സത്യാവസ്ഥ ഉണ്ട് എന്നറിയത്തില്ല. പിന്നീട് തൊട്ട് മുന്നേ ഞാൻ അഖിൽമാരാറിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അഖിൽമാരാർ ഒരുപാട് വീഡിയോസൊക്കെ ആയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിനൊക്കെ അതിനെതിരെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ ഒരുപാട് പേര് വന്നിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിലൊക്കെ പറയുന്നത് ഏഷ്യാനെറ്റിനകത്ത് ചില ആളുകളോട് അവരെ ജയിപ്പിക്കാനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള കുറേ ഫേവറിസം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് പൈസ വാങ്ങിച്ചിട്ടായാലും അഡ്ജസ്റ്റ്മെൻറ്റിലാണെങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ bigboss season 6-നകത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും ഒരു കാര്യം തന്നെയാണ്. കാര്യം നമുക്കൊരിക്കലും അറിയത്തില്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ സത്യത്തിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ അഖിൽമാരാർ പറഞ്ഞതിനെ തുടർന്ന് ഒരുപാട് സ്ത്രീകൾ, ഇപ്പം കഴിഞ്ഞ 3 വീഡിയോയിലായിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട്, 3ഓളം സ്ത്രീകൾ വന്നിട്ട് അത് സത്യമാണ്, ഞങ്ങളോടും ഇതുപോലുള്ള മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളോടും പുറത്ത് ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീസണിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ അവരെ ഒന്നും പുറത്താക്കത്തുമില്ല, അവർക്ക് വേണ്ട ഫേവേഴ്സും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കും. അവരെ ജയിപ്പിക്കുന്നില്ല എങ്കിൽ കൂടി അവർക്കുള്ള മാക്സിമം ഈ റെമ്യൂണറേഷനൊക്കെ കിട്ടാനും ഒരു ടോപ്പ് 5 വരെയൊക്കെ എത്തിക്കാനായിട്ടൊക്കെ അവർ സഹായിക്കും. അതിനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് പുറത്ത് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ തൊട്ട് മുന്നേ ഇട്ട വീഡിയോക്കകത്ത് ശോഭയ്ക്കെതിരെയൊക്കെ അഖിൽമാരാർ വന്ന് വലിയ രീതിയിൽ കുറേ തെളിവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിരത്തേണ്ടി വന്ന് നിരത്തുമെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടനവധി വീഡിയോസൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന കാര്യം പല ആളുകളും, ഹനാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിലുള്ള ഗോപിക ഉൾപ്പെടെയുള്ള ഒരുപാട് പേർ, റെനീഷ, അങ്ങനെ തുടങ്ങി ഒരുപാട് പേരിപ്പം മുന്നോട്ട് വന്നിരിക്കുകയാണ് പല കാര്യങ്ങളുമായിട്ടൊക്കെ പ്രതികരിച്ചുകൊണ്ട്. ഇപ്പം എനിക്ക് അറിഞ്ഞിടത്തോളം മനസ്സിലായത്തോളം അഖിൽമാരാർ പറയുന്ന സത്യാവസ്ഥയുള്ള കാര്യങ്ങളാണ്. പുള്ളിക്കാരൻ റീച്ചിന് വേണ്ടിയാണ് ഇപ്പോൾ പറയുന്നത് എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ഒരിക്കലും റീച്ചിനായിട്ടാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. കാര്യം റീച്ചിനായിട്ടാണ് എന്നുണ്ടെങ്കിൽ റീച്ചിൻ്റെ എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന ആളാണ് അഖിൽമാരാർ എന്തുകൊണ്ടും. അപ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ സത്യാവസ്ഥകൾ കാണും, സത്യങ്ങളെല്ലാം തെളിയട്ടെ. മിക്കവാറും ഇന്നത്തോടൊപ്പം gabri jasmine combo അവസാനിക്കും. എന്തായാലും നമുക്ക് വീക്കെൻഡ് എപ്പിസോഡ് കാണാം. അപ്പോൾ കിടിലം വീഡിയോസും അപ്ഡേറ്റ്സും അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കണൊക്കെ ഒന്ന് ഓണാക്കി ഇടുക. മറ്റൊരു വീഡിയോയിൽ കാണാൻ വരെ ബൈ ബൈ ഗൈസ്.